യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ വന്നു, മലയാളികളും ഉണർന്നു, മഴക്കാല യാത്രകളും തുടങ്ങി. എന്നാൽ പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് വെള്ളച്ചാട്ടങ്ങളിലേക്ക് തന്നെ പോകാമെന്ന് കരുതി. വെള്ളച്ചാട്ടങ്ങളെന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഒരുപോലെ എത്തുന്നത് കേരളത്തിൻ്റെ നയാഗ്ര കൂടിയായ അതിരപ്പിള്ളിയായിരിക്കും. എന്നാൽ ഇതേ അതിരപ്പിള്ളിക്ക് വെല്ലുവിളി ഉയർത്തിയിട്ട് ഒരു അപരൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് അങ്ങ് ഇടുക്കിയിൽ. മിനി അതിരപ്പിള്ളി, ഇടുക്കിയുടെ അതിരപ്പിള്ളി എന്നീ ഓമനപ്പേരുകളിൽ അറിയപ്പെടുന്ന പുന്നയാർ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് ഇന്ന് കടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കിയുടെ കാഴ്ചകൾക്ക് കവാടമൊരുക്കുന്ന വണ്ണപ്പുറവും വെൺമണിയും പിന്നിട്ട് കഞ്ഞിക്കുഴിയിലെത്തുമ്പോൾ കാണാക്കാഴ്ചകളുടെ പുതിയൊരു പാതയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് പുന്നയാർ വെള്ളച്ചാട്ടം. കഞ്ഞിക്കുഴി സെന്റർ എത്തുന്നതിനു മുൻപ് മൂന്ന് കിലോമീറ്റർ ദൂരം ഇടത്തോട്ട് സഞ്ചരിച്ചാൽ നയനമനോഹരമായ പുന്നയാറിൽ എത്താവുന്നതാണ്. പോകുന്ന വഴികളിൽ കാഴ്ചകളൊരുക്കുന്ന മലനിരകളും ചെറിയ അരുവിയായി തുടങ്ങി താഴ്ഭാഗത്തേക്ക് എത്തുന്തോറും ശക്തിയാവുന്ന പുഴയും പുഴയോട് ചേർന്നുള്ള കൃഷിയിടങ്ങളുമായി മുന്നോട്ടുള്ള വഴികളെല്ലാം കാഴ്ചകളാൽ സമ്പന്നമാണെന്ന് പറയാം. പുന്നയാർ വെള്ളച്ചാട്ടത്തെ രണ്ട് കാറ്റഗറിയായി തിരിച്ചിട്ടുണ്ട്, എ, ബി. ഇതിൽ ബി വെള്ളച്ചാട്ടം മുകളിൽ നിന്നുള്ള കാഴ്ചകൾ പകർന്നു നൽകുമ്പോൾ എ വെള്ളച്ചാട്ടം താഴ്വാര കാഴ്ചകളാൽ സുന്ദരമാണ്. ആദ്യമായി നമ്മൾ കടക്കാൻ പോകുന്നത് ബി വെള്ളച്ചാട്ടത്തിലേക്കാണ്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ പ്രവേശന കവാടം ഒരുക്കി സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നതാണ് ആദ്യമായി കാണാൻ കഴിയുന്നത്. കൃഷിയിടങ്ങൾ പിന്നിട്ട് ചെറിയ തോടുകളും കയറിയിറങ്ങി മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കാഴ്ചകളുടെ വിസ്മയം തീർക്കുന്ന വെള്ളച്ചാട്ടം ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സ് കീഴടക്കും എന്നുറപ്പാണ്.
മഴയ്ക്ക് ശേഷം മനോഹരമായി അണിഞ്ഞൊരുങ്ങുന്ന വെള്ളച്ചാട്ടങ്ങളെയാണ് നമുക്ക് ചുറ്റുപാടുകളിൽ കാണാൻ സാധിക്കുന്നതെങ്കിലും അതിൽ തന്നെ കണ്ടുമടുത്ത സ്ഥിരം കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായൊരിടത്തേക്കുള്ള യാത്ര അവസാനം ഞങ്ങളെ എത്തിച്ചത് പുന്നയാറിലേക്കാണ്. വീശിയടിക്കുന്ന കാറ്റിനോടൊപ്പം മഴത്തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന ചുറ്റുപാടുകൾ കൂടി ഒത്തുചേരുമ്പോൾ എന്തെന്നില്ലാത്ത ഭംഗി കൈവരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അടുത്തുനിന്നുള്ള കാഴ്ച വെള്ളച്ചാട്ടത്തിന്റെ വലുപ്പത്തെയും ഭീകരതയും തുറന്നു കാണിക്കുമ്പോൾ കുറച്ചു ദൂരം പിന്നോട്ടിറങ്ങി നോക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ സൗന്ദര്യത്തെയാണ് ഇവിടെ നിന്ന് പകർത്താൻ കഴിയുന്നത്. വലിയ പാറയും തൊട്ടുമുകളിലെ മലനിരകളും മനംമയക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കുമ്പോൾ കുറച്ചധികം നേരം ഈ സൗന്ദര്യം ആസ്വദിച്ച് ഈ പാറപ്പുറത്ത് അങ്ങനെ ഇരുന്നു പോകും എന്നുറപ്പാണ്. ആദ്യത്തെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾക്ക് ശേഷം പിന്നീട് നടന്നു നീങ്ങുന്നത് രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കാണ്. കാറുകളിൽ വരുന്നവർക്ക് ഇവിടെ യാത്ര അവസാനിപ്പിക്കുമ്പോൾ ബൈക്ക് യാത്രികർക്ക് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ ഗ്രേഡുകൾ നൽകിയതുപോലെ ആദ്യമായി കണ്ട വെള്ളച്ചാട്ടം ബി ഗ്രേഡ് നൽകി രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ ഇനി കാണാനുള്ളത് സമ്പൂർണ്ണ വിജയം നേടിയ എ ഗ്രേഡ് വെള്ളച്ചാട്ടമാണ്. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ബൈക്ക് യാത്രികർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിലും ഇനിയുള്ള ഒരു കിലോമീറ്ററിൽ താഴെയുള്ള ദൂരം നടന്നു പോകുന്നത് തന്നെയാണ് ഭംഗി എന്ന് പറയാം. ഇതുവഴിയെ നടന്നു പോകുന്ന പലരും മിസ് ചെയ്യുന്ന നല്ലൊരു വ്യൂ പോയിന്റ് കൂടി തൊട്ടടുത്ത് കാണാൻ സാധിക്കും എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ണിൽപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഈയൊരു വ്യൂ പോയിന്റ് നേര്യമംഗലം പൈനാവ് വഴിയുടെ ആകാശക്കാഴ്ചയാണ് ഇവിടെ നിന്ന് സമ്മാനിക്കുന്നത്. മഴക്കാലം കടന്നു വന്നിട്ടും ശക്തമായി ഒഴുകാൻ സാധിക്കാത്ത പെരിയാറും കണ്ണെത്താ ദൂരത്തോളം ഉയർന്നും താഴ്ന്നും കാഴ്ചകൾ ഒരുക്കുന്ന മലനിരകളും ഈ വ്യൂ പോയിന്റ് പകർന്നു നൽകുന്ന മറ്റു കാഴ്ചകളാണ്.
വ്യൂ പോയിന്റ് വിരുന്നൊരുക്കിയ സുന്ദരമായ കാഴ്ചകളെ പകർത്തിയതിനു ശേഷം വീണ്ടും വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരുകയാണ്. താഴേക്ക് ഇറങ്ങുന്തോറും ചെവിയിലേക്ക് ഇരച്ചു കയറുന്ന വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും വിദൂര കാഴ്ചയും ആകാംക്ഷയോടുള്ള നടത്തത്തെ ആവേശകരമാക്കുന്നുണ്ട്.
അവിടെ എന്താ അവിടെ എന്താ?
മറഞ്ഞു നിന്ന വെള്ളച്ചാട്ടം മുന്നിലെ തടസ്സങ്ങളെല്ലാം പിന്നിട്ട് കൺമുൻപിൽ ദൃശ്യമാവുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അതിരപ്പിള്ളി എന്നല്ലാതെ മറ്റെന്ത് വിശേഷണമാണ് ചാർത്തിക്കൊടുക്കാൻ സാധിക്കുന്നത്? വെള്ളച്ചാട്ടത്തെ കവർ ചെയ്തു നിൽക്കുന്ന മരത്തെ മാറ്റി നിർത്തിയാൽ മിനി അതിരപ്പിള്ളി എന്ന പേരിന് എന്തുകൊണ്ടും യോജിക്കുന്ന ഒരിടമായി മാറുകയാണ് Punnayar Waterfalls. അകലെ നിന്ന് കാണുന്ന വെള്ളച്ചാട്ടത്തെ തൊട്ടടുത്ത് കാണാനുള്ള ആകാംക്ഷ താഴേക്കിറക്കുമ്പോൾ വഴുക്കൽ നിറഞ്ഞ പാറക്കല്ലുകൾ താഴ്ഭാഗത്തേക്കുള്ള നടത്തത്തെ പലപ്പോഴും പ്രയാസകരമാക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. എങ്കിലും എല്ലാവിധ പ്രതിസന്ധികളും തരണം ചെയ്ത് താഴെ എത്തുമ്പോൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരമായൊരു കാഴ്ചയാണ് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയുന്നത്. ഏകദേശം എഴുപതടി ഉയരത്തിൽ നിന്ന് പതിക്കുന്ന വെള്ളച്ചാട്ടം മേലാപ്പുഴയുടെ അടിവാരത്ത് നിന്ന് തുടങ്ങി പഴയരിക്കണ്ടം പുഴയും പിന്നിട്ട് പുന്നയാറിലെത്തുമ്പോൾ ഇടുക്കിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയാം. അധികം ഒഴുക്കില്ലാത്തതിനാലും സുരക്ഷിതമായ പാറക്കല്ലുകൾ കാണാൻ സാധിച്ചതിനാലും കുറച്ചുകൂടി ദൂരം മുന്നോട്ടു പോകണമെന്ന് ആഗ്രഹിച്ചു. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തുന്തോറും ഭംഗി കൂടുന്ന ചുറ്റുപാടുകളും ഭയപ്പെടുത്തുന്ന കാഴ്ചകളുമായി ത്രസിപ്പിക്കുകയാണ് ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും.
ഓരോ വെള്ളച്ചാട്ടങ്ങൾ കാണുമ്പോഴെല്ലാം ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി സുന്ദരമായിട്ടൊന്ന് കുളിക്കാൻ ആഗ്രഹിക്കുമെങ്കിലും ഇവിടേക്കുള്ള കടന്നുവരവ് അത്തരം ചിന്തകളെയെല്ലാം മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ മൂന്ന് തട്ടുകളായി താഴേക്ക് പതിക്കുന്ന ഈയൊരു വെള്ളച്ചാട്ടം കാഴ്ചകളാലും പ്രകൃതി ഭംഗിയാലും സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്നത് മഴക്കാലത്തിന്റെ കടന്നുവരവിലൂടെയാണ്. ഓരോ മഴക്കാലവും ഇടുക്കിയിലെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പോയിന്റിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുമ്പോൾ കോവിഡിന് ശേഷം സഞ്ചാരികൾക്ക് ലഭിച്ച സമ്മാനമായിട്ടാണ് പുന്നയാർ വെള്ളച്ചാട്ടത്തെ കാണുന്നത്. സഞ്ചാരികളുടെ കടന്നുകയറ്റം അധികം ബാധിക്കാത്ത ഇവിടം ശാന്തവും അതിലേറെ സുന്ദരവുമാണ്. ടിക്കറ്റ് ചാർജുകളോ സമയക്രമീകരണങ്ങളോ ഇല്ലാത്തതിനാൽ എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കടന്നു വരാവുന്നതാണ്. അതിരപ്പിള്ളിയുടെ മിനിയേച്ചർ എന്ന് വിശേഷിപ്പിക്കുന്ന പുന്നയാറിന്റെ ഭംഗി ഇവിടം സന്ദർശിച്ചു പോകുന്ന ഓരോ യാത്രികന്റെയും ഹൃദയം കീഴടക്കിയാണ് കടന്നുപോകുന്നത്. പച്ചപ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ചുറ്റുപാടിൽ കുതിച്ചു പായുന്ന വെള്ളച്ചാട്ടം പുത്തൻ കാഴ്ചകൾ തേടി യാത്ര ചെയ്യുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നായി മാറുകയാണ്. നീന്തലറിയുന്നവർക്ക് സുരക്ഷിതമായൊരു സാഹചര്യം തോന്നുന്നുണ്ടെങ്കിൽ കുളിക്കാനും മറ്റുള്ളവർക്ക് കാഴ്ചകളുടെയും ഫോട്ടോഗ്രഫി ഫ്രെയിമുകളുടെയും ഇഷ്ട ലൊക്കേഷനായി മാറും എന്നുറപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.